Hi all, welcome to Cric Arena. കഴിഞ്ഞ തവണത്തെ IPL-ൽ RCBയുടെ ക്യാപ്റ്റൻ സ്ഥാനം ആര് വഹിക്കും എന്ന കാര്യത്തിൽ വലിയ സംശയങ്ങൾ നിലനിന്നിരുന്നു. പ്രധാനമായും രണ്ട് പേരുകളാണ് ഉയർന്നു കേട്ടത്. Rajat പട്ടിദാർ, വിരാട് Kohli എന്നിവരുടെ പേരുകളായിരുന്നു ഉയർന്നു കേട്ടിരുന്നത്. ഒരു ഘട്ടത്തിൽ വിരാട് Kohli തന്നെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് മടങ്ങിയെത്തും എന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. പക്ഷേ RCBയുടെ മാനേജ്മെന്റ് ഫൈനൽ ഡിസിഷൻ എടുത്തു. Rajat പട്ടിദാറിനെ പുതിയ ക്യാപ്റ്റനായിക്കൊണ്ട് നിയമിച്ചു. വിരാട് Kohli യുടെ എല്ലാവിധ പിന്തുണയും ആ തീരുമാനത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അക്കാര്യം ഇപ്പോൾ RCBയുടെ ഡയറക്ടറായ മോ Bobat തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് Kohli യുടെ പ്രതികരണം എന്തായിരുന്നു, അതാണ് Bobat ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Rajat പട്ടിദാറിനെയാണ് പുതിയ ക്യാപ്റ്റനാക്കാൻ കണ്ടുവച്ചിരിക്കുന്നത് എന്ന കാര്യം ഞങ്ങൾ Kohli യോട് സംസാരിച്ചിരുന്നു. അപ്പോൾ Kohli ഞങ്ങളോട് പറഞ്ഞത് ഇപ്രകാരമാണ്: നോക്കൂ, ഞാൻ 100% സഹായിക്കാൻ ഇവിടെ ഉണ്ടാകും. Rajat വിജയശ്രീലാളിതനാവുക എന്നുള്ളത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു താല്പര്യമാണ്. നമുക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതായിരുന്നു Kohli യുടെ ഒരു പ്രതികരണം. അദ്ദേഹത്തിന്റെ അനുമതിയും അനുഗ്രഹവും ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഞങ്ങളുടെ പരിതസ്ഥിതിക്ക് വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് അത്. ഇതാണ് ഇപ്പോൾ വിരാട് Kohli യെ കുറിച്ച് Bobat പറഞ്ഞിട്ടുള്ളത്. Kohli ക്ക് ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. പൂർണ്ണ മനസ്സോടുകൂടിയാണ് Rajat പട്ടിദാറിനെ അദ്ദേഹം ക്യാപ്റ്റനാക്കാനുള്ള ഒരു അനുമതി നൽകിയിട്ടുള്ളത്, ഒരു അനുഗ്രഹം നൽകിയിട്ടുള്ളത്. അത് ഫലം കാണുകയും ചെയ്തു എന്നുള്ളതാണ്. Kohli മികച്ച പ്രകടനം നടത്തി. ക്യാപ്റ്റൻ എന്ന നിലയിൽ Rajat പട്ടിദാറും തിളങ്ങി. അങ്ങനെ കന്നിക്കിരീടം സ്വന്തമാക്കാൻ RCBക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഏതായാലും വരുന്ന സീസണിലും RCB വലിയ പ്രതീക്ഷകളോട് കൂടി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.